മന്ത്രി കെ രാജന്റെ അടിയന്തര ഇടപെടൽ. കെഎഫ്ആർഐയിലെ അപകടകരമായ മരങ്ങൾ മുറിച്ചുമാറ്റാൻ ഉത്തരവായി. മരങ്ങൾ വീണതറിഞ്ഞ് മന്ത്രി കെ രാജൻ, ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ, എസിപി മുഹമ്മദ് നദീം, പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ എന്നിവരടങ്ങുന്ന സംഘം സംഭവസ്ഥലത്തെത്തി. വനംവകുപ്പ്, കെഎസ്ഇബി, റവന്യൂ, കെഎഫ്ആർഐ, എൻഎസ്ടിഡി, പോലീസ് എന്നീ സർക്കാർ വകുപ്പുകളിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെ മന്ത്രി വിളിച്ചു വരുത്തിയിരുന്നു. മരം വീഴ്ചയിലും അലംഭാവം കാണിക്കുന്ന കെഎഫ്ആർഐ അധികൃതരെ മന്ത്രി വിമർശിച്ചു. മരങ്ങൾ സംരക്ഷിക്കണമെന്നും എന്നാൽ മനുഷ്യജീവന് അപകടം വരുത്തുന്ന മരങ്ങൾ മുറിച്ചു മാറ്റേണ്ടത് അത്യാവശ്യമാണെന്നും മരങ്ങളുടെ കാലപ്പഴക്കം നിശ്ചയിച്ച് അത് ഒഴിവാക്കുന്നതിൽ കെഎഫ്ആർഐ അധികൃതർക്ക് വീഴ്ച പറ്റിയെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. തുടർന്ന് മന്ത്രിയുടെ നേതൃത്വത്തിൽ കെഎഫ്ആർഐയിൽ അടിയന്തര യോഗം. യോഗത്തിന് ശേഷം കേരള വനഗവേഷണ സ്ഥാപനത്തിന്റെ അധീനതയിലുള്ള സ്ഥലങ്ങളിൽ റോഡിലേക്ക് അപകട ഭീഷണി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചുമാറ്റാൻ ഉത്തരവായി. 13 മരങ്ങൾ പൂർണ്ണമായി മുറിച്ചുമാറ്റും. 37 മരങ്ങളുടെ ചില്ലകൾ മുറിക്കുവാനും ഉത്തരവായിട്ടുണ്ട്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാനായ ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. മരം മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട ചെലവ് വനം വകുപ്പിന്റെ പക്കൽ നിന്നും ഈടാക്കാനും നിർദ്ദേശമുണ്ട്.
കൺസൾട്ട് ചെയ്യാം. നാളെ നമുക്ക് ഓർഡർ കൊടുക്കാം. എന്നത്തേക്ക് മുറിച്ച് മാറ്റും? നാളെ ഓർഡർ കൊടുത്താൽ നമുക്കങ്ങ് തുടങ്ങാം.
അത് മുറിച്ച് മാറ്റുന്നത് എത്ര സമയം എടുക്കുമോ അതേ സമയം മതി.
അപ്രതീക്ഷിതമായിട്ട് വീഴുക, പ്രതീക്ഷിച്ച് വീഴില്ലല്ലോ. പ്രതീക്ഷിച്ച് വീഴണ മരമില്ലല്ലോ നാട്ടിൽ. ആയിട്ട് തന്നെ സാധനം വീഴുക, അങ്ങനെ പ്രതീക്ഷിച്ച് വീഴും. അല്ല, മരം വീണ വിവരം രജീഷ് തന്നെ പുലർച്ചെ വിളിച്ച് പറഞ്ഞ ആ സമയം മുതൽ നമ്മൾ ഇടപെട്ട് തുടങ്ങിയതാണ്. ഇനിയിപ്പോൾ ജില്ലാ കളക്ടർ ഇപ്പോൾ ഇവിടെ സന്നിഹിതനായിട്ടുണ്ട്. ജില്ലാ കളക്ടർ മാത്രമല്ല, നമ്മുടെ ജില്ലയിലെ എല്ലാ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരും, ഫോറസ്റ്റ് ഉണ്ട്, ഇലക്ട്രിസിറ്റി ഉണ്ട്, അതുപോലെ തന്നെ കെഎഫ്ആർഐ ഉണ്ട്, എൽഎസ്ടിഡിയുടെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, റവന്യൂ ഉണ്ട്, പോലീസുണ്ട്. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ഉദ്യോഗസ്ഥന്മാരുടെയും സാന്നിധ്യത്തിൽ അടിയന്തരമായിട്ടൊരു യോഗം ചേരാൻ വേണ്ടി പോവുകയാണ്. സാധാരണ മഴക്കാലത്ത് ഇങ്ങനെ കട്ടിങ്ങും സംവിധാനങ്ങളും നടക്കാറുണ്ട്. നേരത്തെ ഒരു പ്രശ്നം ഉണ്ടായതിനെ തുടർന്ന് ഏതാണ്ട് 40-ലേറെ മരങ്ങൾ, അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. ഇപ്പോൾ ഇന്നലെ ഉണ്ടായത് രണ്ട് മരങ്ങളുടെ പ്രശ്നമാണെങ്കിലും ഇത് തുടർന്ന് ഏതെങ്കിലും വിധത്തിലുള്ള അപകടം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ എന്ന പേടിയുണ്ട്. പ്രത്യേകിച്ച് ധാരാളമായിട്ട് ഇലക്ട്രിസിറ്റി ലൈനുകൾ പോകുന്നൊരു സ്ഥലമെന്ന നിലയിൽ അത് പകലോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ ആളുകൾക്ക് കൂടുതൽ അപകടം ഉണ്ടാക്കാൻ ഇടവരും. ഇതിപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് ഇലക്ട്രിസിറ്റിയിൽ വേറെ അപകടം ഉണ്ടാകാതെ പോയത്. അതുകൊണ്ട് കളക്ടറുടെ നിർദ്ദേശപ്രകാരം ബന്ധപ്പെട്ട വകുപ്പുകളെല്ലാം കൂടി ചേർന്ന് എത്ര മരങ്ങൾ അപകടാവസ്ഥയിലുണ്ട് എന്ന് ഇന്ന് തന്നെ പരിശോധിച്ച് വൈകുന്നേരത്തിനുള്ളിൽ ലിസ്റ്റ് തയ്യാറാക്കി ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് പ്രകാരം പ്രത്യേകമായി ഉത്തരവ് കളക്ടർ നൽകണമെന്ന നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഇതിനെ തുടർന്ന് നമ്മുടെ വിവിധ വകുപ്പുകൾ, എൽഎസ്ടിഡി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫോറസ്റ്റ് സ്ഥാപനമായിട്ടുള്ള കെഎഫ്ആർഐ, റവന്യൂ, അതുപോലെ തന്നെ ദുരന്ത നിവാരണം, എൽഎസ്ടിഡി തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ, പോലീസ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഒക്കെ തന്നെ കെഎഫ്ആർഐയിൽ യോഗം ചേർന്ന് ഈ കാര്യങ്ങളിൽ അവസാന തീരുമാനമെടുക്കും. എന്തായാലും വളരെ ആഴത്തിലുള്ള പരിശോധന നടത്തി നേരിട്ട് അപകടം ഉണ്ടാകാൻ ആകാതിരിക്കാൻ നമ്മളൊന്നും ഇതിൻ്റെ പിന്നെ വിദഗ്ധരല്ല. അതുകൊണ്ട് വിദഗ്ധരായ ആളുകളോട് ആ ലിസ്റ്റ് എടുത്ത് അപകടം ഒഴിവാക്കാനുള്ള ആവശ്യമായ നടപടിയെടുക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്.